ലോകമെമ്പാടുമുള്ള വിനോദ വ്യവസായത്തിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കമിട്ടുകൊണ്ട് പ്രമുഖ സ്ട്രീമിംഗ് ഭീമനായ netflix അമേരിക്കൻ സിനിമാ ടെലിവിഷൻ നിർമ്മാണ കമ്പനിയായ വാർണർ ബ്രോസ് ഡിസ്കവറിയുടെ സ്റ്റുഡിയോ, സ്ട്രീമിംഗ് വിഭാഗങ്ങൾ ഏറ്റെടുക്കാനുള്ള അന്തിമ കരാറിൽ ഒപ്പുവെച്ചു. വിനോദ ലോകത്തെ ഏറ്റവും വലിയ ലയനങ്ങളിൽ ഒന്നാണ് ഇത്. ഈ ഏറ്റെടുക്കൽ കരാറിന്റെ മൊത്തം മൂല്യം ഏകദേശം എൺപത്തിരണ്ട് ദശാംശം ഏഴ് ബില്യൺ ഡോളറാണ്. ഓഹരി മൂല്യം എഴുപത്തിരണ്ട് ബില്യൺ ഡോളറും ബാധ്യതകൾ ഉൾപ്പെടെയുള്ള എന്റർപ്രൈസ് മൂല്യം എൺപത്തിരണ്ട് ദശാംശം ഏഴ് ബില്യൺ ഡോളറുമാണ്. വാർണർ ബ്രോസ് ഡിസ്കവറി ഓഹരി ഉടമകൾക്ക് ഒരു ഓഹരിക്ക് ഇരുപത്തിയേഴ് ദശാംശം ഏഴ് അഞ്ച് എന്ന നിരക്കിലാണ് netflix നൽകുക. ഇത് പണമായും നെറ്റ്ഫ്ലിക്സിന്റെ ഓഹരികളായും ചേർന്നുള്ള ഒരു സംയോജിത ഇടപാടാണ്. അടുത്ത വർഷം മധ്യത്തോടെ പൂർത്തിയാകുന്ന ഏറ്റെടുക്കലോടെ വാർണർ ബ്രദേഴ്സിന്റെ പക്കലുള്ള ലോക പ്രശസ്ത സിനിമ, സീരീസ് ടൈറ്റിലുകളൊക്കെയും നെറ്റ്ഫ്ലിക്സിലൂടെ ലഭ്യമാകും. കുറഞ്ഞ ചെലവിൽ H B O Max, Netflix സേവനങ്ങൾ ഒരുമിച്ച് നൽകാനാണ് നെറ്റ്ഫ്ലിക്സിന്റെ പദ്ധതി. വാർണർ ബ്രദേഴ്സിന്റെ പ്രശസ്ത സീരീസുകളായ The Big Bang Theory, The Sopranos, Game of Thrones, ഒപ്പം the wizard of Aussie പോലെയുള്ള സിനിമകൾ ഇനി നെറ്റ്ഫ്ലിക്സിലൂടെ ആരാധകർക്ക് കാണാനാകും. കമ്പനിയുടെ സർഗാത്മകമായ ആഗ്രഹങ്ങളെ ശക്തമാക്കുന്ന ഏറ്റെടുക്കലാണ് ഇതെന്നാണ് Netflix co C E O Ted Sarandos പ്രതികരിച്ചത്. ലോകത്തെ രസിപ്പിക്കുക എന്നതായിരുന്നു എല്ലാ കാലത്തും തങ്ങളുടെ ലക്ഷ്യം. ക്ലാസിക്കുകളായ കാസാബ്ലാങ്കയും സിറ്റിസൺ കെയ്നും നവകാല ഫേവറേറ്റുകളായ ഹാരി പോട്ടറും ഫ്രണ്ട്സും അടങ്ങിയ വാർണർ ബ്രദേഴ്സിന്റെ വമ്പൻ ലൈബ്രറി സ്ട്രേഞ്ചർ തിങ്സും ഡെമോൺ ഹണ്ടേഴ്സും സ്ക്വിഡ് ഗെയിമും അടക്കമുള്ള തങ്ങളുടെ ടൈറ്റിലുകളുമായി ചേരുമ്പോൾ തങ്ങൾക്ക് അത് കൂടുതൽ മികവോടെ സാധിക്കും. പ്രേക്ഷകർ എന്താണോ ആഗ്രഹിക്കുന്നത് അത് കൂടുതൽ നൽകാനും അടുത്ത നൂറ്റാണ്ടിലെ കഥ പറച്ചിലിനെ രൂപപ്പെടുത്താനും തങ്ങൾക്ക് ഒരുമിക്കുന്നതിലൂടെ സാധിക്കും. ടെഡ് സരണ്ടോസ് പ്രസ്താവനയിൽ ഇതാണ് വ്യക്തമാക്കിയത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് സിനിമാ ടെലിവിഷൻ സ്റ്റുഡിയോകളും H B O, C N N തുടങ്ങിയ ചാനലുകളും വിൽക്കാൻ വാർണർ ബ്രദേഴ്സ് ഡിസ്കവറി തീരുമാനിച്ചതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. കരാർ അനുസരിച്ച് വാർണർ ബ്രദേഴ്സ് ഡിസ്കവറിയുടെ ഓഹരി ഉടമകൾക്ക് ഓഹരി ഒന്നിന് ഇരുപത്തിയേഴ് ദശാംശം ഏഴ് അഞ്ച് ഡോളർ വീതമാണ് ലഭിക്കുക എന്നത് അതിശയകരമാണ്.